അതിനേക്കായി വെല്ലുന്ന ഒരു മാസ്റ്റർ പീസ് എൻ്റെ കൈശുണ്ട്.
ക്യൂട്ടൻസ് ഇടുന്ന മതിയാ.
അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാം
എല്ലാവർക്കും. ഈ ക്യാമറ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഫ്രണ്ടിലൊക്കെ
ആയിട്ട് ചെടി മോളെ.
നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ.
ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ബാക്കിൽ നല്ല ജോറം പണിയാന്ന് കേട്ടാ. അപ്പോൾ മിഞ്ഞാത്ത നല്ല രണ്ട് ദിവസമായിട്ട് നല്ല കാറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലായിടത്തും കുറേ ഇടത്ത് മഴ എല്ലാം പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വളപ്പിൽ ഇവിടെ താണീൻ്റെയും പ്ലാവിൻ്റെ എല്ലാം പൊട്ടിയതാ വീണിട്ടുണ്ട്. അവിടെ നിന്ന് അവർ വൃത്തിയാക്കലാന്ന്. ഈ ബയ്യിൽ തന്നെയാണ് വീണത്. അപ്പോൾ അതെല്ലാം ഒന്ന് കൊത്തി നീക്കലാന്ന്. അത് ഞാനും അമ്മയും കൂടി ഇങ്ങനെ നോക്കലാന്ന്.
അത് ചെറുമരം പുള്ളിയാല് പിന്നെ ഇവിടെ ഒരു താനിയുണ്ടേനു, അതിന്റെ കൊമ്പാന്ന് തിരുമ്പി മുറിച്ചിട്ട് ഇട്ടത് തേച്ചു.
അതെ.
അത് പ്ലായിന്റെ കൊമ്പിന്റെ മുകളിൽ വീണിട്ട് പ്ലായിന്റെ കൊമ്പും പൊട്ടി.
അതെ.
അപ്പൊ അങ്ങോട്ട് മക്കളെടുക്ക പോന്ന വയ്യ ഇത് തികച്ചും.
പ്ലാവിന്റെ കൊമ്പില് ഒരു മുകളിലൊരു ചക്കയുണ്ട്, അത് മാത്രം വീണിട്ടില്ല.
ഇതിന്റെ മുകളിലൊരു ചക്ക ഉണ്ടായിന്, അത് വീണിട്ടില്ല, പറിക്കാനാവൂല. അതുകൊണ്ട് അത് വീണിട്ട്
വേറെ കൊമ്പെല്ലാം പൊട്ടി അതെ.
ഉണ്ട് വേറെ.
ഒന്ന് ഇതും ഒന്ന് അപ്പുറം ഉണ്ട്. അതാ ഇത് പിന്നെ നമുക്ക് കൊക്ക കെട്ടി പറിക്കാം. അത് ആവേ ഇല്ല. വീണിട്ടെങ്കിലും കിട്ടിയാൽ മതി എന്നാ വിചാരിച്ചിന്, വീണിട്ടും ഇല്ല. ആയാ
പിന്നെ ഓരോ ദിവസം ആയാ മാത്രം ഉണ്ട് മോളെ.
അതെ, പാടുണ്ട് വീണിട്ട്.
ഫുള്ളായിട്ടുണ്ട്, കുറേ ഉണ്ട്.
അത് ഭയങ്കര ചപ്പ് കനം കൂടിയിട്ടാണല്ലേ?
തൽക്കാലം പെരിയാക്കുക. ആ താന് ചെലവനെ ഇതാ മോനെ നമ്മള് വേനിക്കാലാണ് മോനെ. ഇത് ഉണങ്ങണ്ടിക്കല് ഉണങ്ങി വീണാല് നമ്മൾ മുട്ടിയിട്ട് തിന്നു, നല്ല അണ്ടി പോലെ ഉണ്ടാവും.
ആ.
ഇപ്പോഴത്തെ പദത്തിന്റെ കുരു പോലെ നല്ല രസവും ഉണ്ടാവും. പക്ഷേങ്കില് പറയും പണ്ട് അങ്ങനെ തിന്നറ് വയറ് വേദന എടുക്കുന്നെല്ലാം പറയലുണ്ട്.
കഴിഞ്ഞ ലോക്ക്ഡൗൺ സമയത്ത് നമ്മൾ മീൻ കൃഷി നടത്തിയ സ്ഥലമാണ് നമ്മൾ മീൻകുളം. എല്ലാവരും കൂടി ഇവിടെ ഒരു കുളം കുഴിച്ച്
കുഴിച്ച് മുറിച്ചാക്കും. അതെ,
മണ്ണ് കോരി എത്ര ദിവസത്തിന്റെ പണിയറിയാ.
അതെ, കുറേ ദിവസം കഷ്ടപ്പെട്ട് നമ്മളൊരു മീൻകുളം ഉണ്ടാക്കി. നമ്മൾ ആദ്യം ചാനലിട്ട വ്ളോഗിൽ വ്ളോഗിലെല്ലാം ഈ മീൻകുളം ഇവിടെ മീൻ പിടിക്കുന്നെല്ലാം കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു.
അന്നേരം ലോക്ക്ഡൌൺ ആ, നമുക്ക് മീനൊന്നും മേടിക്കാൻ പോവാൻ അത്രയൊക്കെ പോയിക്കൂടൂ.
നമുക്കിതിനകത്ത് കാര്യമായിട്ട് അങ്ങനെ മീനും കാര്യമൊന്നും അന്നേരം കിട്ടിയിട്ടൊന്നുമില്ല.
ഒരുപാട് അനുഭവങ്ങൾ
കുറേ അനുഭവം കിട്ടി. അതൊരു ഭയങ്കര അനുഭവം.
അതെ അതെ അതെ.
അത് ഓരോ കാര്യം അങ്ങനെയാ, ചിലപ്പോ വിജയിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്ത് അതൊരു വിജയമാണ്.
പു- പുതിയ അനുഭവങ്ങൾ കിട്ടും. ആ, അതെ അതെ.
ആ സമയത്ത്
വെച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാ. എന്നാ ചെയ്യണ്ടേ? ഇതിനപ്പുറമൊന്നും ഉണ്ടോ ലോകമുണ്ടോ പണിയുണ്ടോ ലോകമുണ്ടോ ഒന്നും അറിയില്ല ആ സമയത്ത്.
ലോകമുണ്ടോ അറിയില്ല, അതെ. ആ കുളം മൊത്തം മൂടിയിട്ടുള്ളത് മരം വീണിട്ട്. അപ്പോൾ രണ്ടു ദിവസമായിട്ട് മഴയും കാര്യമെല്ലാമാണ്. അപ്പോൾ ഫുള്ളായിട്ട് കൊമ്പെല്ലാം ഇങ്ങനെ ഒടിച്ചിട്ട് കൊണ്ടുപോയിട്ടാ താലിടുന്നത്.
ഭയങ്കര കാറ്റാ നമ്മളെ ഈ ഏരിയയിൽ. ചില സ്ഥലത്ത് ഇല്ലാന്ന് തോന്നുന്നു, പക്ഷേ നമ്മളെ കുറെ പോസ്റ്റ്
നമ്മൾ റോഡ് സൈഡിൽ മൊത്തം അങ്ങത്തോളം എല്ലായിടത്തും പൊട്ടി വീണിട്ടുണ്ട്.
മരം മറ്റേ ത- എന്നാ തിരക്കിളക്കാന്ന് പറഞ്ഞില്ലേ, അത് കണക്കെ ആയിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ തന്നെ വെള്ളവും എല്ലാവരുടെയും വെള്ളക്കെട്ടും കാര്യങ്ങളുണ്ട് ഇറങ്ങുമ്പോൾ അത് നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്നതാണ്, ശ്രദ്ധിക്കുക.
ഇടിച്ചല് മണ്ണിടിച്ച് അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, എല്ലാം ശ്രദ്ധിക്കുക. നമ്മൾ കണ്ണൂരേക്ക് പോയിക്കൊണ്ടിരിക്കലാണ്.
നമ്മൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
അതിന്റെ സന്തോഷത്തിലാണ് അക്ഷയുള്ളത്.
അത് എല്ലാവരും ഉണ്ടായാലുണ്ട്, കതിച്ച് എല്ലാവരും ഉണ്ടായാലുണ്ട്. അന്നേരം ഇങ്ങനെ നമ്മളെല്ലാരും കൂടി ആകുമ്പോൾ ഇങ്ങനെ വർത്താനം പറഞ്ഞ് അങ്ങനെ അങ്ങ് പോന്നെയാ.
അതെ, ഇന്ന് പിന്നെ ആരുമില്ല, നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ.
ഇന്നിപ്പോ നമ്മൾ രണ്ടാളും മാത്രം വർത്താനം പറഞ്ഞോണ്ടാ പോകുന്നത്.
അപ്പോൾ നമ്മൾ വെച്ചാൽ ഫോണ് പോയിട്ടാ ഉള്ളത്. ഈ വീഡിയോ എടുക്കുന്ന ഫോണ് ചാർജ് ചെയ്യാൻ വെച്ചാണ്, എന്താ അറിയില്ല, രാവിലെ ആകുമ്പോഴേക്ക് അത് ഒന്നും വർക്കാകുന്നില്ല.
അതെ, ഓപ്പൺ ആവുന്നില്ല അല്ലേ?
കുറേ നോക്കി ഞാൻ ആകുന്നില്ല. അപ്പോൾ ഒന്ന് ഇടാൻ കാണിക്കണം.
ആ,
അപ്പോൾ അതുകൊണ്ട് ഒന്ന് അവിടെ പോകണം. പിന്നെ അക്ഷയ്ക്ക് എന്തിനാ Akshay?
C C T V നോക്കണോ?
ആ സി സി ടി വി ഒക്കെ ഉണ്ട് അക്ഷയ് അവൻ്റെ ആടാ, എന്നിട്ട് ഓനെ തന്നെ പോക്കും, അങ്ങനെ ഉണ്ടാവുക.
പിന്നെ ദാസേട്ടൻ പയ്യെ കെട്ടിയിട്ടിട്ട്
ഇതെടുത്ത ആരാ നോക്കാൻ വേണ്ടി നോക്കുമ്പോ ഓൻ തന്നെ ഇങ്ങനെ എടുത്തിട്ട് പോകുന്ന സീരി.
അല്ല കെട്ടിയിട്ടിട്ട് അടിച്ചിട്ടില്ലേ സി സി ടി വി.
ആ അങ്ങനെ ഉണ്ടാവുക.
പിന്നെ അതേപോലെ ഇൻവേർട്ടർ, ഒരു ഇൻവേർട്ടർ നോക്കണം.
ആ ഇൻവേർട്ടർ നോക്കാൻ പറഞ്ഞു.
മഴയായതുകൊണ്ട് പെട്ടെന്ന് മഴ പെയ്ത് കാറ്റെല്ലാം അപ്പോൾ കറണ്ടങ്ങ് പോകും.
അതെ,
അപ്പോൾ ഒരു ഇൻവേർട്ടറും നോക്കണം.
അങ്ങനെ ടൗണിലേക്ക് പോകുന്നു.
അതെ,
അപ്പോൾ നമ്മൾ രണ്ടാളും ഉള്ളൂ. അതുകൊണ്ട് അക്ഷയ് പറയുമെന്ന് ഞാനൊരു പാട്ടെല്ലാം പാടിക്കൊണ്ട് പോയിക്കൂടെ എനിക്ക്.
ബിജുവേട്ടൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ്.
ആ ഞാൻ ഉം
ചേട്ടൻ പറയാ നിന്റെ പാട്ട് കേൾക്കായിട്ട് എനിക്ക് കുറേ നാളായിട്ട്.
ആ അങ്ങനെ അങ്ങനെ ഞാൻ വെച്ച് നീ എന്നെ കൊണ്ട് പഠിക്കാനാണ്.
ആ അല്ലല്ല,
അത് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു രണ്ടുപേരും പാട്ട് നമുക്ക് മൂളിക്കൂടെ.
അതെ,
അപ്പൊ ഇത് അറിഞ്ഞിട്ട് അങ്ങനെ പാട്ടെല്ലാം പഠിച്ചിട്ട് ഞാൻ വന്നിന്.
മഴക്കാലല്ലേ, അപ്പോൾ മഴേൻ്റെ ഒരു പാട്ട് പാടാം. തുണിയൊന്നും ഉണങ്ങുന്നില്ല ഇപ്പോൾ. അതുകൊണ്ട് മഴേൻ്റെ തുണീൻ്റെ എന്താ വെച്ചല്ലേ തുണി ഉണങ്ങിയിട്ടില്ല ഇട്ടത്, അതുകൊണ്ട് പറഞ്ഞതാ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ, കാറ്റാലെ ഈറൻ മുടി ചേരുന്നുരൻ ലാലാ തോളോടു തോൾ ചേർന്നീലയോ ലാലാ ലാലാ ലാലാ. മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി, നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ.
കാറ്റാ ബാക്കി
ബാക്കി ബാക്കി കിട്ടുന്നില്ല പെട്ടെന്ന്.
ഒരു രണ്ടുവരിയില്ലേ അതിനെ കഴിഞ്ഞിട്ട്.
ഇടറാതെ ഞാനാ കയ്യിൽ കൈ ചേർക്കവേ. വരി കിട്ടുന്നില്ല ഏട്ടാ. ലാലാല, ഈ വരി കിട്ടാത്തവരെല്ലാം ലാലാല നോപ്പിക്കുക.
നല്ല രസമായിട്ടുണ്ട് ഇത്. അല്ല അലാലയിലും നല്ല രസമുണ്ട്.
പക്ഷേ പെട്ടെന്നല്ലേ അള്ളാ കൈ ഇങ്ങനെ പിടിച്ചു. പക്ഷേങ്കിൽ അത് പെട്ടെന്ന് ഓർമ്മ കിട്ടുന്നില്ല. ചില പാട്ട് നമുക്ക് എല്ലാം വരിയെല്ലാം അറിയായിരിക്കുവേ, വെറുതെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പാടുന്നെല്ലാം പറയുമ്പോൾ നമുക്ക് കിട്ടൂല.
നമ്മളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് അങ്ങനെ പോക്കാന്ന്.
അതെ,
നമ്മള് വർത്താനം പറഞ്ഞ് പറഞ്ഞ് അങ്ങനെ നമ്മള്
ഉം ഞാൻ എറണാകുളത്തേക്കെല്ലാം പോകുമ്പോ അല്ല ഇവിടെ ഇങ്ങനെ ദൂരത്തെല്ലാം പോകുമ്പോ വീടുന്നേ വർത്താനം പറയാൻ തുടങ്ങും. പറഞ്ഞു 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 പറഞ്ഞ് ട്രെയിൻ പറഞ്ഞ് ആടത്തെ പറഞ്ഞ് ബസ്സൊന്നും പറഞ്ഞ്
ട്രെയിനിൽ പറഞ്ഞ് ആടെ പറഞ്ഞ് ഇവിടെ പറഞ്ഞ് തിരിച്ചു വരുമ്പം പറഞ്ഞ് എന്റെ എല്ലാം കഴിഞ്ഞ് വീടിൻ്റെ അടുക്ക് എത്തിയിട്ടാകുമ്പോൾ വീടിന്റെ കണ്ടിക്ക് നിന്നിട്ട് ഒരു അരമണിക്കൂർ.
ഒരമണിക്കൂർ അത് ആടുന്നത് കാര്യമായ കാര്യം പറയാ.
കാര്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആടുന്ന് പറഞ്ഞിട്ട് എന്റെ വീട്ടിലെത്തി വിളിക്കും.
വിളിക്കൂ, ബാക്കി വിട്ടുപോയത് കൂടി പറയാ. അല്ല, അന്നേരം ആളിങ്ങനെ വിചാരിക്കും ഇവരൊക്കെ എന്നാ ഇത്രമാത്രം പറയാ.
അങ്ങനെയാണ് വർത്താനം വീട്ടിൽ നിന്ന്.
അതെ. അല്ല, കൊറേ
അതങ്ങനെയാണ്, നമ്മള് യാത്ര പോയാലേ അങ്ങനെയാണ് വർത്താനം പറഞ്ഞ ലാസ്റ്റാണ് എല്ലാ കാര്യം എല്ലാം പറയാ അധികം.
അതെ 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 പറയാ, എല്ലാരും അങ്ങനെ ആയിരിക്കും.
അതാ അങ്ങനെ നമ്മൾ ഓരോന്നിങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞിട്ട് അക്ഷയ ഒന്ന് രണ്ട് ഒന്ന് രണ്ട്.
അതെ, ഞാൻ രണ്ട്. അപ്പൊ നമ്മളങ്ങനെ C C T V inverter നോക്കാൻ വേണ്ടിയിട്ട് ഇവിടെ താവക്കര കമ്പ്യൂട്ടർ കെയറിൽ വന്നിട്ടുള്ളത്.
കമ്പ്യൂട്ടർ കെയർ ഇവിടെ വന്നിട്ടുള്ള മേലെയാണ്. വാ, ആ സ്റ്റെപ്പ് ഞാൻ ആദ്യമായിട്ടാണ് അച്ഛേ എടുക്കുന്നതാണ്.
അങ്ങനെ ഇങ്ങനെയല്ലേ വേണ്ടേ? മുമ്പ്
നമ്മളെ സാധാരണ ഇതിൻ്റെ അകത്തല്ലേ
ബൾബിന് ബൾബിനിടുന്നേന്
ബൾബ് ആ ഹോൾഡറിൽ ഇടാൻ പറ്റുന്നതാണ്. പിന്നെ ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ഓപ്ഷൻ ഉണ്ട്. നൈറ്റ് വിഷൻ ആണ്. ത്രീ എം ബി ആണ് സപ്പോർട്ട് ചെയ്യുന്നത്. Two five six G B memory card വരെ സപ്പോർട്ട് ചെയ്യും. ഈ ക്യാമറ എന്ന് വെച്ചാൽ നമുക്ക് വീട്ടിൽ ഫ്രണ്ടിലൊക്കെ വ്യൂ കിട്ടാൻ വേണ്ടി ഒറ്റ ക്യാമറയായിട്ട് യൂസ് ചെയ്യാനാണ് പറ്റുന്നത്. പിന്നെ വീടിൻ്റെ നാല് ഭാഗത്ത് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനാണെങ്കിൽ നമ്മൾ കസ്റ്റമറുടെ സൈറ്റിൽ പോയി അവർക്ക് വേണ്ടുന്ന ആവശ്യം അറിഞ്ഞിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ അവർക്ക്
മറ്റേ നമ്മൾ ചുമരിനെല്ലാം വെക്കുന്ന സാധനങ്ങളല്ലേ?
ആ അതെ, ഫിക്സ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അതിൻ്റെ കേബിളിൻ്റെ ലെങ്ത്ത് അങ്ങനത്തെ ഒക്കെ മെഷർ ചെയ്തിട്ട് നമ്മൾ പറയാറുള്ളൂ.
ആ ആ ആ ആ അത് വൈഫൈ ഫോണിലേക്കെല്ലാം നമ്മളെല്ലാം ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ലേ?
ആ വയർലെസ് ആയിട്ട് യൂസ് ചെയ്യാം. ആ ചെയ്യാൻ പറ്റും.
ഇതായാലും പറ്റും, അതായാലും പറ്റും.
ആ ഇത് ചെയ്യാം.
ഇത് നമ്മളെ സാധാരണ ഹോൾഡർ തന്നെ ആവും അല്ലേ?
അതെ,
ഇതിന് ഇതിന്റെ ബൾബിന്റെ പോലെ തന്നെ അല്ലേ?
ബൾബിൻ്റെ പോലെ.
വയറൊന്നും വേണ്ട.
ആ ബൾബാ ഇട്ടിട്ട് വെച്ചിട്ട് അക്ഷയ തെറ്റി വെച്ചിട്ട് കമ്പിളി സാധനവും പൊറുക്കി വീട്ടിൽ പിന്നെ അമ്മിയും മല്ലിയും മുളകെല്ലാം ചിക്കാൻ്റെ നാലെടുത്ത് കൊണ്ടുപോകും. പിന്നെ അറിയാം, ഏ അത് ബൾബല്ലേ ചോദിച്ചോട്ടാ അല്ലടാ.
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് ഇവർക്ക്, അതാണ്
ഇതിൻ്റെ മോഷൻ ഡിറ്റക്ഷൻ ഉണ്ട്.
ആ മതി മതി.
മോഷൻ ഡിറ്റക്ഷൻ എന്ന്
അങ്ങനെ വെച്ചാൽ
പറഞ്ഞാല്
വെച്ചാൽ എന്തെങ്കിലും അനങ്ങുവാണെങ്കിൽ അവിടെ ഫോക്കസ്
ആ
ഫോക്കസ് ചെയ്യും.
ചെയ്യും.
ഫോക്കസ് ചെയ്യും.
ആ
ആ എന്തൊക്കെ നനങ്ങിയ ആടാ അല്ലേ?
ആ
ഒരു പരിപാടി നടക്കില്ല നിന്റെ.
ഒന്നും നടക്കൂല. അപ്പോൾ ഇതന്നെ എടുക്കാം.
അപ്പൊ ഇത് ആടെ വന്നിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യണം
ആടെ
ആ
സ്ഥലം.
എങ്ങനത്തെയാണോ നമ്മളെ സ്ഥലത്തിന് ആവശ്യം എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് പറയും.
ആ അതെ, ഇതല്ലാണ്ട് മറ്റുള്ള തരത്തിലുള്ളതെല്ലാം അത് കസ്റ്റമറുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നത്.
മറ്റേത് ആ ചെയ്ത് കൊടുക്കാം.
എന്നുവെച്ചാൽ ക്യാമറ വേണമെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും എടുത്ത് കൊടുക്കുകയല്ല, അവരുടെ ആവശ്യം കൂടെ നോക്കിയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പൊ ആ സ്ഥലത്ത് വരണമെന്നാ പറയുന്നത്.
ആ അവിടെ വന്നിട്ട് നോക്കിയിട്ട് അതിൻ്റെ
നമുക്ക് ഇതിൻ്റെ തന്നെ ടെക്നീഷ്യൻസും സർവീസൊക്കെ ചെയ്യുന്നുണ്ട്. സൈറ്റിൽ പോയിട്ട് എപ്പോൾ വേണേലും എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്.
ശരി. ഇതാണ് നമ്മൾ സാധാരണ വീട്ടിൽ വെക്കുന്ന ക്യാമറ. എടുത്ത എടുത്ത ആളായി പറഞ്ഞ പോലെ
ഇപ്പൊ ഇവനെല്ലാം പറയുന്നത് കേട്ടാ. അപ്പൊ ഈ ഇൻവെർട്ടർ നിങ്ങൾ പറഞ്ഞ കൊണ്ടുവരണം അങ്ങോട്ട്.
ഇൻവെർട്ടർ ഞങ്ങൾ റെഡി സ്റ്റോക്ക് വെക്കലില്ല. കാരണം എന്ന് വെച്ചാൽ എല്ലാ കസ്റ്റമറിനും ഒരേ ആവശ്യമായിരിക്കില്ല. അപ്പോൾ അവിടെ എന്തൊക്കെ കണക്ട് ചെയ്യാനുണ്ട്, എന്തൊക്കെ ലോഡ് കൊടുക്കണം, എത്ര മണിക്കൂർ ബാക്കപ്പ് വേണം, അതിനൊക്കെ അനുസരിച്ചിട്ട്
അത് നിങ്ങൾ സൈറ്റിൽ വന്ന് ചെക്ക് ചെയ്യാം.
വീട്ടിൽ നോക്കിയിട്ട് എന്തെല്ലാം പ്രവർ
അവിടെ വന്നിട്ട്
അല്ല, അത് കസ്റ്റമറോട് ചോദിച്ച് എന്തൊക്കെ വേണമെന്നുള്ളത് ചോദിച്ചിട്ടാണ് അതിനനുസരിച്ചിട്ടുള്ളതാണ് നമ്മളിവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നത്.
ചോദിക്കും ചെയ്യാം.
ഇതിനെപ്പറ്റി അറിയാണ്ട് വേഗം പോയിട്ട് വന്നിട്ട് എടുക്കാന്ന് പറഞ്ഞു വന്ന അക്ഷയ്.
ഇൻവേർട്ടർ എടുക്കാൻ വേണ്ടി വന്നത് ഞാൻ.
അപ്പൊ ഇവിടെ കുറെ കമ്പ്യൂട്ടറും കാര്യങ്ങളും പരിപാടിയെല്ലാം ഉണ്ട് കേട്ടോ. എല്ലാരും പറയും വീഡിയോ എഡിറ്റ് ചെയ്യല് ലാപ്ടോപ്പിലാന്നെല്ലാം പറയേ, പക്ഷെ ഇത് എങ്ങനെയാന്ന് വർക്കാക്കാൻ
രണ്ട് ദിവസം ഒരു രണ്ട് ദിവസം ഇരുന്നിട്ട് ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ലാപ്പിൽ.
ഇല്ലില്ല, അത് ഇതിനെപ്പറ്റി എനിക്ക് ഒന്നും അറിയില്ല ഇതിനെ ശരിക്കും.
ഞാൻ എന്നോട് ചോദിക്കൂല, അതാ വിഷമം.
അല്ല, എന്തിനാ അറിയുന്നവരോട് ചോദിക്കുക, എൻ്റെ അടുത്ത് വെച്ചിട്ട് ഇപ്പൊ എന്ത് എനിക്കറിയാം.
ഗെയിം കളിക്കാറിയാം കമ്പ്യൂട്ടറിൽ.
അതെയാ? ആ, എന്തിനാ എടുത്ത് നോക്കുന്നത്?
എന്റെ പപ്പ നോക്കുന്നില്ലേ?
കനം നോക്കാനാ.
ആ ഓക്കെ,
ഇതിനകത്താവുമല്ലോ എഡിറ്റെല്ലാം ചെയ്യുമ്പോൾ എളുപ്പമാവുമല്ലോ, കണ്ണിനെല്ലാം നല്ലതാണ് നമ്മൾ ഈ ഫോണിലെല്ലാം ചെയ്യുമ്പോൾ.
സുഖം. അതെ അതെ.
ഞങ്ങളിവിടെ ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും മാത്രമല്ല, പ്രിൻറ്റേഴ്സ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ കൺസ്യൂമബിൾസ് മൊത്തം ചെയ്യുന്നുണ്ട്. I T പ്രൊഡക്ട്സിന് വേണ്ടുന്ന എ ടു സെഡ് ഐറ്റംസ് ഞങ്ങളിവിടെ സെയിലുണ്ട്. പിന്നെ സ്കൂളിലൊക്കെ
ഇതെല്ലാം പൊളിച്ചു നോക്കുന്നുണ്ട് കേട്ടോ.
ഇത് നോക്കിക്കൂടെ എങ്ങനെ?
ആ ചെയ്യാം.
സ്കൂളിൽ
സ്കൂളിലൊക്കെ ആവശ്യമുള്ള നമ്മുടെ ഇപ്പം ഒരുപാട് പ്രൊജക്ട് റിലേറ്റഡ് ആയിട്ടുള്ള സ്മാർട്ട് ക്ലാസ് റൂംസ് ഒക്കെ ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ഗേറ്റ്, പോസ് ആ അതെല്ലാം ചെയ്യുന്നുണ്ട്.
ഗേറ്റ്, ആ
പോസ് മെഷീൻസ്
ഇത് ഫോണിൻ്റെ അല്ലേ കാണുന്നത്
പഴയ
ആ അതൊക്കെ നമ്മൾ
നമ്മൾ പഴയ
നമ്മളെ ലാൻഡ് ഫോൺ അല്ലേ?
ചെയ്യുന്നതാണ്. ഇ പി ബി എക്സ് ഓഫീസിലൊക്കെ ഈ ഹോട്ടൽസിലൊക്കെ യൂസ് ചെയ്യുന്ന E P B X system അതൊക്കെ ചെയ്യുന്നതാണ്.
ആ ലാൻഡ് ഫോണല്ലേ, പണ്ട് ലാൻഡ് ഫോണല്ലേ.
അതെ,
ശരി,
ആ ലാൻഡ് ഫോൺ കേബിള്, ഓ അതിൻ്റെ ഒരു കാലം.
പ്രിൻ്റർ ഇത്
ആ ഇത് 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 ഹലോ ചെക്ക് ചെക്ക്.
ചെക്ക് ചെയ്യേണ്ടി വരുന്ന എനിക്ക് തോന്നുന്നു കേട്ടാ.
ഇത് നല്ല ഗെയിമെല്ലാം കളിക്കുമ്പില്ലേ, സിനിമയെല്ലാം കാണാൻ നല്ല. ഇത് വേറെ എന്തോ ആവശ്യത്തിനുള്ളതാ. അതെ.
ഞങ്ങളിവിടെ ബ്രാൻഡഡ് പീസസ് മാത്രമല്ല അസംബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗെയിമൊക്കെ കളിക്കുന്നതിൽ അവർക്ക് ആവശ്യമുള്ള ഗ്രാഫിക്സ് കാർഡ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിട്ട് ഏത് തരത്തിലുള്ളതാണെങ്കിലും അസംബിൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആ അതുപോലെ നമ്മൾ ഈ ഇതില്ലേ, നമ്മളിത് നമ്മളിതൊരു പർച്ചേസ് എടുത്താൽ നമുക്കതിൻ്റെ കംപ്ലൈൻ്റ് എല്ലാം ആയി കഴിഞ്ഞാലെല്ലാം സർവീസ് അങ്ങനത്തെ ഇങ്ങനത്തെ.
ആ നമ്മളെന്ന് വെച്ചാൽ ഒരു ഇരുപത്തെട്ട് വർഷമായിട്ട് കണ്ണൂരിലുള്ള I T products മാത്രം ചെയ്യുന്ന ഒരു ഷോറൂമാണ്.
ആ ആ
അത് കൂടാണ്ട് ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ രണ്ട് ഭാഗത്തായിട്ട് ലാപ്ടോപ്പ്, ഡെസ്ക്ടോപ്പ് എല്ലാത്തിൻ്റെ സർവീസ് അവൈലബിൾ ആണ്.
നിങ്ങളെ തന്നെ.
അതെ, നമ്മുടെ തന്നെയാണ്. നമുക്ക് ഇത് കൂടാണ്ട് ഇരിട്ടിയുണ്ട്, തലശ്ശേരി, തളിപ്പറമ്പ, പയ്യന്നൂർ, കാഞ്ഞങ്ങാടായിട്ട് ബ്രാഞ്ച് ഉണ്ട്. എവിടെയാണെങ്കിലും നമ്മളിവിടുന്ന് പർച്ചേസ് ചെയ്ത കസ്റ്റമർക്ക് ആ സ്ഥലങ്ങളിൽ എവിടെയാണെങ്കിലും സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ലെനോവയുടെ പുതിയൊരു മോഡലാണ് ഇത്. ത്രീ സിക്സ്റ്റി ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും.
ഇതിങ്ങനെയാകുമ്പോൾ
ഞാൻ ഒന്നിച്ചിട്ടൊരു പെന്ന് വരുന്നുണ്ട്.
പൊട്ടൂല, അയ്യോ പൊട്ടിയില്ല, അല്ലെങ്കിൽ പൈസ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, ഈ പെന്നും കൂടെ വരുന്നുണ്ട്.
ഇത് പിന്നെയാണ്
ആ ഏത്
ആ
നമുക്ക് എന്തെങ്കിലും നോട്ട്സോ അങ്ങനത്തെയൊക്കെ
ഇതാ
ഇതിൻ്റെ ചെയ്താ
എഴുതാനൊക്കെ പറ്റുന്നതാണ്.
ആ
ഇതിൻ്റെ തന്നെ ചെയ്താ.
ആ ചെയ്യാൻ പറ്റും. എല്ലാ കാറ്റഗറിയിലുള്ള ആൾക്കാർക്കും വാങ്ങാൻ പറ്റുന്ന റേഞ്ചിലുള്ള പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്.
അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാം
എല്ലാവർക്കും റേറ്റ് കുറഞ്ഞ കുറഞ്ഞത് മുതൽ
അറിയുന്നവർക്കും.
ഏ
അറിയുന്നവർ അറിയാം.
പത്തൊൻപത് തൊള്ളായിരം മുതൽ ലാപ്ടോപ്പൊക്കെ അവൈലബിൾ ആണ്.
ഉം.
പിന്നെ പൈസ ക- ഏഹ് കയ്യിലില്ല പെട്ടെന്ന് എടുക്കാനുള്ളവർക്ക് ഇ എം ഐ സൗകര്യം എല്ലാം ചെയ്യുന്നുണ്ട്.
ആ,
പിന്നെ പഴയ ലാപ്പ് ഉള്ളവർക്ക് ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് കൊടുക്കുന്നുണ്ട്.
പുതിയ ഇപ്പം
അതൊന്നും കൂടാണ്ട് സെക്കൻഡ് ഹാൻഡ് ലാപ്പും ഞങ്ങൾ ചെയ്യും.
സെയിലുണ്ടല്ലേ?
റീഫർബിഷ്ഡ് ആയിട്ടുള്ള ലാപ്ടോപ്പ് കൊടുക്കുന്നുണ്ട്.
ആ, ഓക്കെ, അത് നല്ലൊരു പരിപാടിയാണ്.
താങ്കൾ ക്യൂവിലാണ്, താങ്കൾ ക്യൂവിലാണ്.
അതിനുള്ള സാധനം തന്നെയാണിത്. പക്ഷേ ഇത് ആ, അക്ഷയയിലൊക്കെ ആധാർ ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് തമ്പ്, ആ അതെ, ഇത് തമ്പിൻ്റെതാണ്.
ആ, ബയോമെട്രിക് ഒതന്റിക്കേഷൻ വിജയിച്ചിരിക്കുന്നു.
അതുപോലെ തന്നെ ഐറിസ് സ്കാൻ ചെയ്യാൻ വേണ്ടിയുള്ള.
അയ്യോ,
മറ്റേ മമ്മൂട്ടി ഉണ്ടാ നന്ദിയുണ്ടേ എന്ന് പറയുന്നത്.
ആ ഹൈ,
നന്ദിയുണ്ട്. അതെ അതെ അതെ. ഇത് ആധാർ കാർഡിൽ എൻ്റെ ഒരു ഫോട്ടോ, നല്ലൊരു ഫോട്ടോ ആക്കണം. അങ്ങനത്തെ നല്ല ക്യാമറ ഉണ്ടായിരുന്നെങ്കിൽ.
ഞാൻ പറഞ്ഞില്ലേ, നമ്മളിവിടെ എ ടു സെഡ് എല്ലാ സാധനങ്ങളും സെയിൽ ചെയ്യുന്നുണ്ട്.
ആ, ഇതല്ലേ?
ഉം.
നമ്മുടെ അടുക്ക് ഇല്ലാത്തതാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തിട്ട് ചെയ്ത് കൊടുക്കും.
അക്ഷയ സെന്ററിലേക്കും അങ്ങനത്തെ ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളല്ലേ
എല്ലാം ചെയ്യുന്നുണ്ട്.
ആ, അങ്ങനത്തെ ഐറ്റംസ് ആയതല്ല അല്ലേ?
നമ്മൾ.
ആ, ഇതൊക്കെ മോഡമാണ്, റൗട്ടർ മോഡം.
മോഡം, റൗട്ടർ.
ഇത് ഒരു പുതിയ അറിയായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ മിക്കവിടെയും ഈ എയർടെൽ അങ്ങനത്തെ ഒക്കെ ഫൈബറിൻ്റെ ഒക്കെ കണക്ഷൻ അല്ലേ, ഇത് നമുക്ക് കണക്ട് ചെയ്ത് സിം ഇട്ടിട്ട് വൈഫൈ എടുക്കാൻ പറ്റുന്ന ഒരു ഡിവൈസാണ്.
ആ, യൂസ് ചെയ്യാൻ പറ്റുന്നല്ലേ?
അതെ, ആ അതെ.
നമ്മൾ സാധാരണ ഫോണിലെ നെറ്റ് എടുക്കുന്നവർക്ക് എടുക്കാം.
ആ,
ഇപ്പം അത്യാ ഇതിപ്പം എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ ക്യാമറയൊക്കെ ഫിക്സ് ചെയ്തെടുക്കാൻ ഈ വൈഫൈ കണക്ഷൻ ഇല്ലെങ്കിൽ അവർക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനൊക്കെ ചെയ്യാൻ പറ്റും.
ഉം. ആ, ഇത് യൂസ് ചെയ്യും.
പിന്നെ വേറെ ഒരു നല്ലൊരു പ്രൊഡക്റ്റ് ഉണ്ട്. എന്ന് വെച്ചാൽ ഇത് റൗട്ടറിന് യൂസ് ചെയ്യുന്ന യു പി എസ് ആണ്.
എന്താ
നോർമൽ യു പി എസ് റൗട്ടറിന് പവർ കുറവായതുകൊണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം. ആ,
അതിന് ബാക്കപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ്
യൂസ് ചെയ്യുന്നു. ഉം. ഇത് വേറെ സാധനം.
കീബോർഡിന് മേലത്തെ അതില്ല അല്ലേ?
ഉം.
ഇത്. ഗെയിമിംഗ് കീബോർഡാണ്. ഗെയിമിംഗ് പ്ലസ് മെക്കാനിക്കൽ കീബോർഡും കൂടെയാണ്. കൂടുതൽ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്.
ചെയ്യുമ്പോ
ഉം, നല്ല സു ഉം.
ലൈറ്റ് ഉണ്ടാവും കണക്ട് ചെയ്താൽ.
ആ, അങ്ങനെ അല്ലേ?
ആ,
ഇപ്പൊ എന്നെ ഇതിന്റെ കായം പറിക്കുന്നതല്ല.
അല്ല, ഇത് നമ്മള് നമ്മള് ബാൻചാനലുണ്ടായ മുമ്പത്തെ സാധനത്തിന്റെ ഓരോ സ്വിച്ചും കഴിയുമ്പോഴേക്കും.
പ്രിന്ററിന് യൂസ് ചെയ്യുന്ന മഷിയ പോലെ ഇത്.
ഉം.
ഇത് അറിയണോ ആദ്യം?
ഇല്ല, അറിയില്ല. ചാർജ് മൊബൈലിന്റെ ചാർജറാ.
ഇതൊക്കെ പഴയ ടൈപ്പ് കാട്രിഡ്ജസ് ആണ്. ഇപ്പോൾ വരുന്നതെല്ലാം അഡ്വാൻസ്ഡ് ആയിട്ട് ഇങ്ക് ബോട്ടിൽസ് ഉള്ള പ്രിന്റേഴ്സ് ആണ് അവൈലബിൾ ആയിട്ട്.
ആ ആ ആ,
എനിക്ക് ഇതറിയില്ല എന്നില്ല, എനിക്കിനി മഷിയാന്നേ അറിയില്ലേനു.
മനസ്സിലായി.
എൻ്റെ പേര് വീണ. ഇവിടെ കണ്ണൂർ പുതിയതെരുവാണ് സ്ഥലം. വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. ബിജുവേട്ടൻ്റെ യൂട്യൂബിൻ്റെ സ്ഥിരം പ്രേക്ഷകയാണ് ഞാൻ. ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെ എല്ലാവരും.
എല്ലാവരുടെ നമ്മൾ ചോദിച്ചായിട്ട് പറയാം.
ഓ പറയാം.
എന്തായാലും നിങ്ങളെ കാണാൻ പറ്റിയ സന്തോഷം. അപ്പോൾ നമ്മളിവിടെ എല്ലാ എല്ലാ സാധനവും നോക്കി. അപ്പോൾ നമുക്ക് വേണ്ട സാധനം നിങ്ങൾ അങ്ങോട്ടേക്ക്
ആ സൈറ്റിൽ വന്നിട്ട് എങ്ങനെയാണെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞുതരാം.
ഓക്കെ.
പിന്നെ ലാപ്പിനൊക്കെ നമ്മൾ ഡെയിലി ഓഫേഴ്സൊക്കെ വെക്കുന്നുണ്ട്. അത് അറിയാനാണെങ്കിൽ നമ്മുടെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, കമ്പ്യൂട്ടർ കെയർ. അതിൻ്റെ അകത്ത് ചെക്ക് ചെയ്യുകയാണെങ്കിൽ ഡെയിലിയുള്ള ഓഫേഴ്സൊക്കെ അറിയാൻ പറ്റും. അത് കൂടാണ്ട് ഓണത്തിന് ഒരുപാട് സ്പെഷ്യൽ ഓഫേഴ്സ് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം കിട്ടും.
അപ്പോൾ എല്ലാം നോക്കി വേഗം ഇറങ്ങി വിശന്നിട്ട് കണ്ടാണ്.
അപ്പോൾ നമ്മൾ ഇറങ്ങാം.
ഓക്കെ, ആർക്കെങ്കിലും എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ഞങ്ങളെ നമ്പർ ആ ഓക്കെ
നമ്മൾ കൊടുക്കാം, നമ്പർ കൊടുക്കാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ കമ്പ്യൂട്ടർ സംബന്ധമായിട്ടോ ഇതിൻ്റെ ഉള്ളിൽ കുറേ സംഭവമുണ്ട്. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അന്വേഷിക്കാം, നമ്പർ കൊടുക്കാം കേട്ടോ.
okay okay thank you.
നമ്മൾ ഇറങ്ങട്ടെ, പിന്നെ കാണാം.
Aditya.
Aditya, ശരി എന്നാൽ വരുമ്പോൾ കാണാം.
Okay.
ശരി, പോവാ.
ബൈ. അല്ല, പോവാ, വാ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇവിടെ ഹോട്ടൽ കാർത്തികയിൽ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുള്ളത്.
ബിരിയാണി.
ബിരിയാണി.
എന്നാലെന്താ വെച്ചല്ലേ, ഓപ്പോസിറ്റ് ഇരിക്കുന്ന ചോറ് ഫ്രൈ എല്ലാം പറഞ്ഞ ആളുണ്ട്, അവരെ ഫ്രൈ നമുക്ക് എടുക്കാം.
ആ ആ കഴിഞ്ഞാണ്ടല്ലോ
അപ്പൊ ഭക്ഷണം കഴിച്ച് എല്ലാം മടക്കി.
എല്ലാം ഇഷ്ടപ്പെട്ടാല് ഇങ്ങോട്ടേക്ക് മടക്കണം,
ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മടക്കാണ്ടിരിക്കില്ല, കുറച്ചും കൂടി തിന്നായി.
മടക്കണ്ട. ഫോണും കൊണ്ട് നമ്മളങ്ങനെ വിവോന്റെ ഓഫീസിൽ പോയി നോക്കുമ്പോൾ കറണ്ടില്ല. ആകെ പണി കിട്ടി. നമ്മളങ്ങനെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നത്. ആരപ്പുറം വന്നിനെ
ആ ഞാനൊക്കെ ഇരിക്കട്ടെ വെച്ചോ. ആരെ രാവിലെ വരെ കണി കണ്ടിട്ട് കണ്ണാടി നോക്കി നോക്കിയിട്ട് അതിന്
ആ കണ്ണാടി ഇല്ല എന്നാ നോക്കി തോന്നുന്നു.
ആ നോക്കട്ടെ.
കവിനെ കണ്ടാ ഇങ്ങനെ പറ്റില്ല.
വെള്ളം കൊടിയെ ഇത് നമ്മൾ സ്ലേറ്റിന് വരക്കുന്നേ വഡ്.
മഷ്തണ്ട്
ഇതാണ് രാവിലെ ഇന്നത്തെ പോലത്തെ കട്ടയൊന്നും ഉണ്ടാവില്ല. ഉരച്ചിട്ട് കല കളയാൻ വേണ്ടിയിട്ട് ഇത് പൊട്ടിച്ചിട്ടാണ് എഴുതിയ സ്ലേറ്റിന് മായിക്കട്ടത് ഇങ്ങനെ.
നമ്മളെ നാട്ടിൽ ഇതിന്റെ വേറൊരു ടൈപ്പ് ഉണ്ട്, കുറച്ച് വണ്ണത്തിലാണ്, ഇത്ര വണ്ണത്തിലുണ്ടാവും ഓരോന്ന്, ഇത്ര നീളം ഉണ്ടാവും.
അതെ, അതും ഇവിടെ ഉണ്ട്. ഇത്ര എകരായിട്ട് ചെടി മോളെ ചപ്പ് ഇല പറിച്ചിട്ട് പോകുന്നത് വേറെയുണ്ട്.
മഷ്ചപ്പ് അത് അതല്ലേ, ഓരോരാളും ഓരോരോ സാധനം കൊണ്ടുവരാ.
മഷ്ചപ്പ് മഷ്ചപ്പ്
നമുക്കല്ലേ ഇതേ കിട്ടും. മഷപ്പ് ചില ആളെ വീട്ടിലേ ഉണ്ടാവും,
ചില സ്ല മഷ്ചപ്പ് കൊടുത്തിട്ട് സ്ലേറ്റ് പെൻസിൽ നമുക്ക് തരും.
കിട്ടും. അങ്ങനെ എന്തെല്ലോ ഉണ്ട്.
പൊട്ടിയ കഷ്ണം
ആ കുട്ടി കഷ്ണം
ഇതിന്റെ വേറൊരു ചപ്പുണ്ട് ചേട്ടാ, കണ്ണിലൊട്ടിക്കണേ അപ്പുറം ഉണ്ട് നമ്മളെ.
ആ കണ്ണിലെത്തിക്കുന്നത്.
ആ എന്നിട്ട് കണ്ണിലൊട്ടിക്കുന്ന നല്ല തണുപ്പാണ് നമുക്ക്. നമ്മളെ അങ്ങും ഉണ്ട് എങ്ങനെ കണ്ണിലൊക്കെ നല്ല സുഖമാണ് തണുപ്പായിട്ട്.
പക്ഷെ ഇപ്പം അങ്ങനെ ആൾക്കാർ പറയും, എൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കണ്ണിന് കണ്ണ് രോഗമാകുന്നെല്ലാം പറയും.
ആ ഇപ്പൊ അങ്ങനെ പണ്ടൊന്നും പ്രശ്നം.
എല്ലാത്തിനും ഇപ്പം ഇപ്പം ആകുമ്പോൾ എല്ലാം മാറ്റം വന്ന്, പണ്ട് അതിനൊന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല.
അതെ ശരിയാണ്.
ഇതാണ് ഇപ്പം കവിയാടെ പറഞ്ഞത് നമ്മളെ കണ്ണിലാക്കുന്ന സംഭവം.
അതെ
ഇതിവിടെ വേക്കപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ഒന്നല്ലേ കാണിക്കുക, ചിലയിടത്തുണ്ടാവും ഇത്.
അതെ, ഇതാ ഇതാണ് സാധനം. മഴക്കാലത്തേ ഉണ്ടാവും ഇത്.
അപ്പുറത്ത് കണ്ണാക്കി തുടങ്ങിയ
തണുപ്പാ നല്ല.
നല്ല തണുപ്പായത് ഇങ്ങനെ കണ്ണിലാക്കുമ്പോ ആ ഇത് സുഖം. കണ്ണിന്റെ ഉള്ളിലല്ല, കണ്ണിന്റെ പുറത്തുനിന്ന് ഇങ്ങനെ തട്ടിക്കുമ്പോ ഒരു തണുപ്പ്, അതാണ്
എന്താ അങ്ങനെ വേക്കുന്നില്ല നടക്കുന്നുണ്ട് സംഭവം.
നല്ല സുഖല്ലേ?
ഫുള്ളായിട്ട് ഇങ്ങനെ.
ഇതെല്ലാം എന്തെല്ലാണല്ലേ സെറ്റപ്പ്. ഈ പ്രകൃതിന്റെ ഒരു ചെറിയ സാധനം കാണൂലേ?
അതെ.
നോക്കി ഇതൊക്കെ ഒരു ഈനിങ്ങനെ ഒരു സാധനം. എല്ലാവരും ഓരോ സാധനം കാണിച്ച സ്ഥിതിക്ക് എൻ്റെ ഒരു മാസ്റ്റർ പീസ് ആയിട്ടുണ്ട്, അത് കാണിച്ചു തരാം. ഏ ഏതാ സൗണ്ട്? ഇത് നമ്മൾ സ്കൂൾ വിട്ടിട്ട് വരുമ്പോൾ ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഏറ്റവും ഒച്ചയിലാരാക്കുവാന്ന് ചോദിക്കും.
ആ അപ്പൊ ഞാൻ ഞാൻ അതുകൊണ്ട് തന്നെ മത്സരം ഉണ്ടായില്ല.
ഒരു കാര്യം. അതെ അതെ, സ്കൂളിൽ പോവാണ്ട് സ്കൂളിൽ പോവാത്ത ആള്.
എന്തേ?
അടുത്ത എൻ്റെ മോനെ
ആ
ഓ പൊട്ടാസ് ക്യൂട്ടൻസ് ഇടുന്ന പോലെയാ.
അക്ഷയ് കാണിച്ച സ്ഥിതിക്ക് അതിനേക്കായി വെല്ലുന്ന ഒരു മാസ്റ്റർ പീസ് എൻ്റെ കൈശുണ്ട്.
അതോ നീ ഇത് കണ്ടിരാ? കളിക്കല്ലേ, അതാ ഭയങ്കര ചെറിയ.
ഇതിനിടക്ക് പോയൊരു റാണിയേച്ചി പറഞ്ഞ് ഇത് വറുത്ത് തിന്നൂലു ഈ ചപ്പ്.
എന്താ
കൊടുത്ത, അതെ അതെ, ചെറിയ
ഉം.
കൊടുത്ത
അപ്പൊ അന്നേരം നമുക്ക് ആദ്യമായിട്ട് അറിയുന്നത് വറുത്ത് തിന്നൂന്ന്.
കൊടുത്ത.
ശരി, ഇതിനെ കൊണ്ട് അതെ
കൊടുത്ത മരുന്നാണ്. ചൊറിച്ചിൽ മാറി.
മാറാനോ അല്ല ചൊറിയാനാ.
എല്ലാവർക്കും മാറുകയും ചെയ്യും, ഇല്ലാത്തവർക്ക് വരികയും ചെയ്യും.